പാറശ്ശാല ഷാരോൺ വധക്കേസിൽ വിധി ഈ മാസം ഇരുപതിന്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും ഷാരോണിനെ അല്ല അയാളുടെ പ്രണയത്തെയാണ് ഗ്രീഷ്മ കൊന്നതെന്നും പ്രോസിക്യൂഷൻ വാദം. ഗ്രീഷ്മയുടെ പ്രായവും മുന്നോട്ട് പഠിക്കാനുള്ള താൽപര്യം ശിക്ഷാവിധിക്കുള്ള ഇളവായി പരിഗണിക്കണമെന്ന് പ്രതിഭാഗം വാദിച്ചു.
ഗ്രീഷ്മ ഒരു വ്യക്തിയെയല്ല പ്രണയത്തെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് നൽകണമെന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദവും.
യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാവനമായിട്ടുള്ള ഈ ആ, പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ തന്നെ കൊല ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി പ്രോസിക്യൂഷൻ അവിടെ പറഞ്ഞു. അങ്ങനെ അതിലൂടെ ഈ ആ, ഷാരോൺ രാജിനെ മാത്രമല്ല, ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ കൂടെ ഈ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിലും അതൊരു ആ, കൊല നടത്തി എന്നുള്ളൊരു ഒരു ഒരു വാദം കൂടി പ്രോസിക്യൂഷനോട് ഉന്നയിച്ചു.
ഷാരോൺ നിരന്തരം ഗ്രീഷ്മയിൽ ആത്മഹത്യാ പ്രവണതയുള്ള സംഭവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഒരു സ്ത്രീക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിയുന്നതിലപ്പുറമായിരുന്നു. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിച്ചു. ഇതൊക്കെയായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം.
ഷാരോൺ എന്ന യുവാവിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളെയൊക്കെയാണ് ഗ്രീഷ്മ ഇല്ലാതാക്കിയത്. പ്രോസിക്യൂഷൻ കോടതിയിൽ അത്തരത്തിലുള്ള വാദമാണ് ഈ അന്തിമവാദവേളയിൽ നടത്തിയത്.
കോടതിയിൽ നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കും.
നിയമം വഴി കിട്ടാവുന്ന പരമാവധി, അതായത് പരമാവധി ശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അന്വേഷണ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഗ്രീഷ്മയ്ക്ക് കുറ്റബോധമുണ്ടായിട്ടില്ല. പഴുതടച്ചുള്ള അന്വേഷണം ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ നൽകിക്കൊടുക്കാൻ സാധിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. ഒരു തവണ ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അത് നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ പിന്നീടുള്ള അന്വേഷണങ്ങളെല്ലാം ഗ്രീഷ്മ സഹകരിച്ചുവെന്നും അദ്ദേഹം പ്രതികരിക്കുന്നു.
ഒരു തവണ മാത്രമാണ് പിന്നെ ആത്മഹത്യക്കുള്ള ഒരു ശ്രമം നടത്തിയത്. ആത്മഹത്യക്കുള്ള ശ്രമം നടത്തിയത് പോലും ഈ പിന്നെ അന്വേഷണത്തെ തന്നെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതലായിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനും വേണ്ടിയിട്ട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ സർവൈലൻസ് നിർത്തിയപ്പോൾ അവിടുത്തെ ബാത്റൂമിൽ കയറിയിട്ട് ലൈസോൾ കുടിച്ചിട്ട് ചെയ്തതാണ്. അത്തരത്തിൽ പിന്നീട് യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ആത്മഹത്യാ പ്രവണത എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരിടത്ത് പോലും ഗ്രീഷ്മയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ഏതെങ്കിലും ഹോസ്പിറ്റലോ അങ്ങനെയൊന്നും ഒരു തരത്തിലുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസ്, പ്രണയത്തിന്റെ രക്തസാക്ഷിയായ ഷാരോൺ. കാത്തിരിക്കാം ഇരുപതാം തീയതിയിൽ നാഴികക്കല്ലാകുന്ന ആ ചരിത്രവിധിക്കായി. ടീം Janam, തിരുവനന്തപുരം.